ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. ഇത് പുരാണത്തിലെ ഒരു വാക്യമാണ്. അതായത് വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. K SUDHAKARAN ന്റെ വീട്ടിലെ കൂടോത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവാണെന്ന വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നു. കോൺഗ്രസുകാർ തന്നെയാണ് K SUDHAKARANെതിരെ ഇത്തരത്തിലുള്ള നീക്കം നടത്തി കൂടോത്രം വീട്ടിൽ സ്ഥാപിച്ചത്. കണ്ണൂരിലെ സുധാകരൻ്റെ വീട്ടിൽ നിന്നുമാണ് തകിടുകളും തെയ്യത്തിൻ്റെ രൂപങ്ങളൊക്കെ അടങ്ങുന്ന കൂടോത്രം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് ആദ്യം ഈ സംഭവം കണ്ടെത്തിയതെന്ന് പറഞ്ഞെങ്കിലും ഇത് കഴിഞ്ഞ വർഷമാണ് നടന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്. അതായത് K SUDHAKARAN ന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫായ ബിപിൻ ദാസ് സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. നെഗറ്റീവ് എനർജിയും അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള നാക്കുപിഴയും പ്രശ്നങ്ങളും രൂപപ്പെട്ടതോടെ വീടും പരിസരവുമുള്ള നെഗറ്റീവ് എനർജി കണ്ടെത്താനൊരു നീക്കം നടത്തിയിരുന്നു. ഇതിനെ കണ്ടെത്താനായിട്ട് ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്നത് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ഇവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധനകൾ നടന്നത്. പരിശോധനകൾ നടക്കുമ്പോഴാണ് വീടിൻ്റെ സമീപത്ത് നിന്നും ഇത്തരത്തിലുള്ള തകിടുകളും മറ്റും കണ്ടെത്തിയത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വലിയ പുകിലുകളും മറ്റും ഉണ്ടായി. കെ പി സി സി അതുപോലെ കോൺഗ്രസ് ഓഫീസിലും ഇത്തരത്തിലുള്ള തകിടുകളും മറ്റും സ്ഥാപിച്ചിരുന്നു. വിപിൻ ദാസ് ചില മുന്നോട്ട് വയ്ക്കുന്ന ചില തെളിവുകളാണ് ഇപ്പോൾ വലിയ നിർണായകമായി മാറിയിരിക്കുന്നത്. സി സി ടി വിയും പോലീസ് കാവലുമുള്ള സുധാകരൻ്റെ വീട്ടിൽ എങ്ങനെയാണ് മറ്റൊരാൾക്ക് കൊണ്ടുവന്ന് കൂടോത്രം ചെയ്യാനാകുക? കൃത്യമായിട്ടും അവിടെ അറിയാവുന്ന അല്ലെങ്കിൽ അതുമായി അത്രത്തോളം ബന്ധമുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമാണ് ഇവിടെ ചെന്ന് കയറാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കൊന്നത് ഭീമൻ തന്നെ എന്ന് തെളിയിക്കുന്ന ഇവിടെ ഭീമൻ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്. അതായത് ഗ്രൂപ്പ് പോരാണ് ഇതിൻ്റെ കാരണം. അതായത് സുധാകരനെ തകർക്കാൻ നടത്തുന്ന ചില നീക്കങ്ങളാണ് ഇപ്പോൾ വലിയ തോതിൽ പുറത്തു വന്നിരിക്കുന്നത്. ഈ നീക്കങ്ങളെ കുറിച്ചെല്ലാമാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരെന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. സു ഗ്രൂപ്പ് വഴക്കിൻ്റെ പേരിൽ വീടുകളിൽ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടത്തി ദുർമന്ത്രവാദം നടത്തുന്ന കോൺഗ്രസിൻ്റെ നേതാക്കൾ അണികൾക്കും നാടിനും തന്നെ ശാപമായി മാറിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി പേഴ്സണൽ സ്റ്റാഫിൻ്റെ കൂടുതൽ മൊഴികളിലേക്ക് നമ്മൾ പരിശോധിച്ചാൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരാണ് ഇതിന് കാരണം. K P C C president സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റാൻ ഗൂഢാലോചന നടത്തിയിരുന്നു. അതായത് പൂർണ്ണമായ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഈ ആളുടെ പേര് വെളിപ്പെടുത്തുമെന്നാണ് ഈ പേഴ്സണൽ സ്റ്റാഫ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് പല കോൺഗ്രസ് നേതാക്കൾക്കും വെല്ലുവിളിയായിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ആരുടെ പേരാണ് പറയാൻ പോകുന്നതെന്നുള്ള ഒരു നിശ്ചയവും ഇവർക്കിപ്പോഴില്ല. കൂടോത്രത്തിന് കാരണമെന്ന് പറയുന്ന ഗ്രൂപ്പ് പോരാണെന്ന് ആദ്യം പറഞ്ഞിരുന്നു. കെ പി സി സി പ്രസിഡന്റിൻ്റെ കസേര മോഹിച്ച ചിലരാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള നീക്കം നടത്തിയത് എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് സുധാ കൂടോത്രം കണ്ടെത്തിയതിൻ്റെ പിന്നാലെ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ K SUDHAKARAN പറഞ്ഞതെന്താണ്? ഇതെല്ലാം രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിക്കൂ എന്നാണ് പറഞ്ഞത്. കാരണം രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്ന ആ വീഡിയോ ദൃശ്യത്തിലടക്കം രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ സംസാരവും ആളും അവിടെ ഉണ്ടായിരുന്നു.
പാർട്ടി ആസ്ഥാനത്ത് കയറി ഇത് സ്ഥാപിക്കാൻ കോൺഗ്രസ്സുകാർക്കല്ലാതെ മറ്റാർക്കുമാകില്ല. ഒന്നര വർഷം മുമ്പാണ് കണ്ണൂരിലെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. സുധാകരൻ ആരോഗ്യ പ്രശ്നങ്ങളും നാക്കുപിഴയും ഉണ്ടായതോടെയാണ് ഈ നെഗറ്റീവ് എനർജി അന്വേഷിക്കാനായിട്ട് പൂജാരിയെ അല്ലെങ്കിൽ മന്ത്രവാദിയെ കൊണ്ടുവന്നത്. നോക്കൂ, നെഗറ്റീവ് എനർജി കണ്ടെത്തുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്ന എത്രത്തോളം നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെല്ലാം സത്യമാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. K SUDHAKARAN ഉം അതുപോലെ തന്നെ മറ്റു വിഭാഗം ആളുകളുമായിട്ടുള്ള പടലപ്പിണക്കവും മറ്റു പ്രശ്നങ്ങളും എന്നും പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നതായിരുന്നു കഴിഞ്ഞ ഒരു വർഷം. ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ഈ കൂടോത്രമായിരുന്നു എന്ന് വേണം സംശയിക്കാനെന്നാണ് ഇപ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെ, അഥവാ സുധാകരനെ അനുകൂലിക്കുന്നവർ തന്നെ പറയുന്നത്. ഈ സംഭവങ്ങളെല്ലാം കുഴിച്ചെടുത്ത് കണ്ടുപിടിച്ചതോടെയാണ് തൽക്കാലത്തേക്കെങ്കിലും പ്രശ്നം ഊരിയതെന്നും ഇതിനുശേഷമാണ് ലോക്സഭാ സ്ഥാനാർത്ഥിയാകാനുള്ള അവസരം ലഭിച്ചതെന്നും അതോടൊപ്പം തന്നെ K P C C president എന്ന രീതിയിൽ തിളങ്ങാൻ സാധിച്ചതെന്നും എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് സുധാകരനെ അനുകൂലിക്കുന്നവർ രഹസ്യമായി പറയുന്നത്. വി ഡി സതീശനും മറ്റുള്ളവരും എത്ര പാര വച്ചാലും, അല്ലെങ്കിൽ ചെന്നിത്തല അടക്കമുള്ളവർ പാര വെച്ചാലും, അല്ലെങ്കിൽ അവരുടെ വിഭാഗക്കാർ പാര വെച്ചാലും ഞങ്ങളുടെ പ്രസിഡന്റ് തുടരുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. എം എം ഹസനും അനിൽ അക്കരയും ടി എൻ പ്രതാപനും അടക്കമുള്ളവർ എത്ര കിണഞ്ഞു ശ്രമിച്ചാലും സുധാകരനെ തകർക്കാനാകില്ല എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞു വയ്ക്കുന്നത്. ശരിക്കും നെഗറ്റീവ് എനർജിയും കൂടോത്രവും കാരണം കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറയുന്ന സിനിമയിലെ നെടുമുടി വേണുവിൻ്റെ കഥാപാത്രത്തെ പോലെയുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പേഴ്സണൽ സ്റ്റാഫ്. ഇദ്ദേഹം വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പലപ്പോഴും പൊട്ടിത്തകരാൻ പോകുന്നത് പലരുടെയും തലയായിരിക്കും. കോൺഗ്രസിലെ നേതാക്കളുടെ തന്നെ തല തെറിക്കുമോ എന്ന് ഇനി കണ്ടറിയേണ്ടതുണ്ട്.